തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ സ്വഭാവം, ജീവിതം, ഭാവി എന്നിവയെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. തിരുവോണം നക്ഷത്രക്കാർ പൊതുവെ കുലീനമായ പെരുമാറ്റത്തിനും ഉദാരമായ മനസ്സിനും പേരുകേട്ടവരാണ്. കഠിനാധ്വാനികളും സഹായ മനസ്കരുമായ ഇവർ മധുരമായി സംസാരിച്ച് ആരുടെയും ഹൃദയം കവരുന്നവരുമാണ്. ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. ഈശ്വരവിശ്വാസവും ജീവിതത്തിൽ മുന്നേറാനുള്ള അടങ്ങാത്ത ആഗ്രഹവും ഇവരുടെ മുഖമുദ്രയാണ്. പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടാനും അതിജീവിക്കാനുമുള്ള പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. ജീവിതത്തിൽ അടുക്കും ചിട്ടയും പാലിക്കാൻ ഇവർ എപ്പോഴും ശ്രമിക്കും. ധാർമ്മികമായ ജീവിതം നയിക്കാനും തത്വാധിഷ്ഠമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാനും ഇവർ താല്പര്യം കാണിക്കുന്നു. സത്യമേവ ജയതേ എന്ന ആപ്തവാക്യത്തിൽ വിശ്വസിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. സത്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ മറ്റൊരാളെ സഹായിച്ചാൽ പ്രതിഫലം ഇച്ഛിക്കുകയില്ല. ഇവരുടെ ആകർഷകമായ പുഞ്ചിരി ആരെയും കീഴടക്കാൻ പോകുന്നതാണ്. എന്നാൽ മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്നതിനാൽ ചിലപ്പോൾ വഞ്ചിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഏത് കാര്യത്തിലും നന്നായി ചിന്തിച്ചു മാത്രം തീരുമാനമെടുക്കുന്ന പ്രകൃതമാണ് ഇവരുടേത്. തിരുവോണം നക്ഷത്രക്കാരിൽ ചിലർക്ക് ഉയരം കുറവായി കാണപ്പെടാറുണ്ട്. ആകർഷകമായ മുഖഭാവം ഇവരുടെ പ്രത്യേകതയാണ്. പലപ്പോഴും മുഖത്തോ തോളിലോ ഒരു മറുകോ അടയാളമോ കാണപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. ഇവരുടെ പെരുമാറ്റത്തിലെ കുലീനതയും പ്രവൃത്തിയിലെ അടുക്കും ചിട്ടയും മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാൻ സഹായിക്കുന്നു. ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഇവർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ പൊതുവെ ബുദ്ധിമാന്മാരും സൗന്ദര്യമുള്ളവരുമായിരിക്കും. ശാസ്ത്രവിജ്ഞാനത്തിൽ താല്പര്യമുള്ള ഇവർക്ക് അന്യദേശത്ത് താമസിക്കേണ്ടി വരാനും അവിടെ നേട്ടങ്ങൾ കൈവരിക്കാനും യോഗമുണ്ട്. ദാനശീലരായ ഇവർക്ക് നല്ലൊരു ഭാര്യയെയും സമ്പത്തും ഐശ്വര്യവും ലഭിക്കും. സ്ഥിരമായി യാത്ര ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളും ജീവിതത്തിലുണ്ടാകാം. തിരുവോണം നക്ഷത്രക്കാരായ പുരുഷന്മാരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരവും സുഖപ്രദവുമായിരിക്കും. കുടുംബകാര്യങ്ങളിൽ അതീവ താല്പര്യം കാണിക്കുന്ന ഇവർ തങ്ങളുടെ കുടുംബാംഗങ്ങളെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഇവരുടെ പങ്കാളി അവരെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന വ്യക്തിയായിരിക്കും. ഇത് കുടുംബജീവിതം ഊഷ്മളമാക്കാൻ സഹായിക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ അച്ചടക്കം പാലിക്കുന്നവരാണിവർ. ചിലപ്പോൾ ഈ സ്വഭാവം പിശുക്കായി മറ്റുള്ളവർക്ക് തോന്നാമെങ്കിലും അനാവശ്യമായി പണം ചെലവഴിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ന്യായമായ മാർഗത്തിലൂടെയല്ലാതെ ധനം സമ്പാദിക്കാൻ ഇവർ ശ്രമിക്കുകയുമില്ല. സ്വദേശത്ത് നിന്ന് വിട്ടുനിൽക്കുമ്പോഴാണ് പലപ്പോഴും ഇവർക്ക് ഭാഗ്യവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നത്. സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിതത്തിൽ ഉയർച്ച നേടുന്നവരാണിവർ. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഭാഗ്യമുള്ളവരായി കണക്കാക്കപ്പെടുന്നു. ഇവർക്ക് നല്ല ഭർത്താവിനെയും സന്തോഷകരമായ കുടുംബജീവിതവും ലഭിക്കും. പൊതുവെ പുരുഷ സ്വഭാവം മുന്നിട്ട് നിൽക്കുന്ന ഇവർ വലിയ അഭിമാനികളായിരിക്കും. കഠിനമായ പ്രയത്നത്തിലൂടെ ജീവിതത്തിൽ ഘട്ടം ഘട്ടമായി മുന്നേറാൻ ഇവർക്ക് സാധിക്കും. നീതിനിഷ്ഠമായ കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ ഇവർ തയ്യാറാകില്ല. മികച്ച നേതൃപാടവം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഏൽപ്പിച്ച കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കാൻ ഇവർക്ക് അപാരമായ കഴിവുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരിക്കും. സൗന്ദര്യവും ബുദ്ധിസാമർഥ്യവും ഒത്തിണങ്ങിയ ഇവർ ഏതു കാര്യത്തിലും സ്വന്തം അഭിപ്രായം തുറന്നു പറയുന്നവരാണ്.
ഇവരുടെ കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. ഭർത്താവിനോടും കുടുംബത്തോടും സ്നേഹവും കൂറും പുലർത്തുന്നവരായിരിക്കും. ഇവരുടെ കുട്ടികൾ അവർക്ക് സന്തോഷം നൽകുന്നവരും നല്ല വിദ്യാഭ്യാസം നേടുന്നവരുമായിരിക്കും. ഭർത്താവിൻ്റെ അഭാവത്തിൽ പോലും കുടുംബത്തെ ശരിയായ രീതിയിൽ നയിക്കാൻ ഇവർക്ക് കഴിവുണ്ടാകും. തിരുവോണം നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവർക്ക് വരാൻ സാധ്യതയുള്ള ചില രോഗങ്ങൾ ഇവയാണ്: ചർമ്മരോഗങ്ങൾ, സന്ധിവാതം, ക്ഷയം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, മന്ത്, നീർവീക്കം. സമീകൃതമായ ഭക്ഷണക്രമവും ചിട്ടയായ വ്യായാമവും ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ഇവരെ സഹായിക്കും. തിരുവോണം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവെ സുഖകരമായിരിക്കും. കുടുംബം പുരോഗതി പ്രാപിക്കും. എന്നിരുന്നാലും ചില നക്ഷത്രങ്ങളുമായി ഇവർക്ക് പൊരുത്തക്കുറവുണ്ട്. ചതയം, ഉത്രട്ടാതി, അശ്വതി, പൂരം, ചിങ്ങം രാശിയിലെ ഉത്രം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതും പ്രധാന കാര്യങ്ങൾ ഈ നാളുകളിൽ തുടങ്ങുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓരോ നക്ഷത്രത്തെയും 4 പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. തിരുവോണം നക്ഷത്രത്തിലെ ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് ചൊവ്വയുടെ സ്വാധീനമാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഇതിവർക്ക് ധൈര്യവും സാഹസികതയും നൽകുന്നു. ഏതു കാര്യത്തിലും തങ്ങളുടേതായ ഒരു നിലപാട് ഇവർക്കുണ്ടാകും. നേതൃപാടവം, കാര്യശേഷി, ഊർജ്ജസ്വലത എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും ധൈര്യപൂർവ്വം നേരിടാൻ ഇവർക്ക് സാധിക്കും. ഇവർക്കുയർന്ന ആത്മാഭിമാനവും സ്വന്തം കഴിവിൽ അടിയുറച്ച വിശ്വാസവും ഉണ്ടാവും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കും ജോലിക്കുമായി പുതിയ നഗരങ്ങളിലേക്കോ രാജ്യങ്ങളിലേക്കോ താമസം മാറാൻ ഇവർ തയ്യാറാകും. കുടുംബാംഗങ്ങൾക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. പങ്കാളിയോടും കുട്ടികളോടും സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കും. കുടുംബത്തിന്റെ പുരോഗതിക്കായി കഠിനാധ്വാനം ചെയ്യാൻ ഇവർ മടിക്കില്ല. ഭരണം, സൈന്യം, പോലീസ്, കായികം, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനും അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് കഴിവുണ്ടാകും. ചില സമയങ്ങളിൽ ഇവരുടെ ധൈര്യം അമിതമായ ആത്മവിശ്വാസത്തിലേക്കും എടുത്തുചാട്ടത്തിലേക്കും നയിച്ചേക്കാം. മുൻകോപം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതിരിക്കുക തുടങ്ങിയ സ്വഭാവങ്ങളും ചിലരിൽ കണ്ടുവരുന്നു. ശുക്രന്റെ സ്വാധീനമാണ് തിരുവോണം നക്ഷത്രത്തിലെ രണ്ടാം പാദത്തിൽ ജനിച്ചവരിൽ കൂടുതലായി കാണുന്നത്. ഇതിവർക്ക് സൗന്ദര്യബോധവും കലാപരമായ കഴിവുകളും നൽകുന്നു. സ്നേഹസമ്പന്നരും മൃദുവായി സംസാരിക്കുന്നവരുമായിരിക്കും ഇവർ. മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടാകും. കല, സംഗീതം, സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. ഭൗതിക സുഖങ്ങളിലും ആഡംബര ജീവിതത്തിലും ഇവർക്ക് ആഭിമുഖ്യം കൂടുതലായിരിക്കും. നിയമപരമായ പോരാട്ടങ്ങളിൽ വിജയസാധ്യതയും പൂർവിക സ്വത്തുക്കൾ തിരികെ ലഭിക്കാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. സ്നേഹവും സൗന്ദര്യവും നിറഞ്ഞ ഒരു കുടുംബജീവിതം ഇവർ ആഗ്രഹിക്കുന്നു. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഇവർ വില കൽപ്പിക്കും. കല, സിനിമ, ഫാഷൻ ഡിസൈനിങ്, ആഭരണ നിർമ്മാണം, ഹോട്ടൽ മാനേജ്മെന്റ്, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. കൂടാതെ ആളുകളുമായി നന്നായി ഇടപെടേണ്ടി വരുന്ന ജോലികളിലും ഇവർ വിജയിക്കും. ചില സമയങ്ങളിൽ അലസത, അമിതമായ പണച്ചിലവ് എന്നിവ ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം വരുത്തുന്നതും ഒരു പോരായ്മയാണ്. ബുധന്റെ സ്വാധീനമാണ് തിരുവോണം നക്ഷത്രത്തിലെ മൂന്നാം പാദത്തിൽ ജനിച്ചവരിൽ കാണപ്പെടുന്നത്. ഇതിവർക്ക് ബുദ്ധികൂർമ്മത, ആശയവിനിമയ ശേഷി, വിശകലന പാടവം എന്നിവ നൽകുന്നു. അറിവ് നേടുന്നതിൽ ഇവർക്ക് അതീവ താല്പര്യമുണ്ടാകും. യുക്തിപൂർവം ചിന്തിക്കുകയും കാര്യങ്ങളെ സമഗ്രമായി വിലയിരുത്തുകയും ചെയ്യുന്നവരാണ് ഇവർ.
പുതിയ ആശയങ്ങൾ കണ്ടെത്താനും അത് പ്രാവർത്തികമാക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. എന്നാൽ എതിർ ലിംഗത്തിലുള്ളവരുമായി പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇത് ദാമ്പത്യ ജീവിതത്തിൽ സമാധാനക്കുറവിന് കാരണമായേക്കാം. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ ഇവർ ശ്രമിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇവർ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. അറിവും വിവേകവും നിറഞ്ഞ ഒരു കുടുംബ പശ്ചാത്തലം സൃഷ്ടിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. എഴുത്ത്, പത്രപ്രവർത്തനം, അധ്യാപനം, ഗവേഷണം, ജ്യോതിഷം, അക്കൗണ്ടിംഗ്, നിയമം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ബുദ്ധിപരമായ കഴിവുകൾ ആവശ്യമുള്ള ഏത് തൊഴിലിലും ഇവർക്ക് വിജയം ഉറപ്പാണ്. ചില നെഗറ്റീവ് സ്വഭാവങ്ങൾ നോക്കുമ്പോൾ ചിലരിൽ അമിതമായ വിമർശന സ്വഭാവം, സംശയം, അസ്ഥിരമായ മാനസികാവസ്ഥ എന്നിവ കണ്ടുവന്നേക്കാം. ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ചിലപ്പോൾ ഒന്നിനും പൂർണ്ണത നൽകാതിരിക്കാൻ കാരണമായേക്കാം. തിരുവോണം നാലാം പാദം നോക്കുമ്പോൾ ചന്ദ്രന്റെ സ്വാധീനം തിരുവോണം നക്ഷത്രത്തിലെ നാലാം പാദത്തിൽ ജനിച്ചവരിൽ ശക്തമായിരിക്കും. ഇത് ഇവർക്ക് വൈകാരികമായ ആഴവും മറ്റുള്ളവരോട് സഹാനുഭൂതിയും നൽകുന്നു. അമ്മയോട് ഇവർക്ക് പ്രത്യേക അടുപ്പമുണ്ടാകും. പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുകയും അവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുകയും ചെയ്യും. ലോട്ടറി, ഓഹരി വിപണി തുടങ്ങിയവയിൽ ഭാഗ്യപരീക്ഷണത്തിന് സാധ്യതയുണ്ടെങ്കിലും അത്യാഗ്രഹം ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. തിരുവോണം നാലാം പാദത്തിന്റെ കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ കുടുംബമാണ് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിനായി എന്ത് ത്യാഗം സഹിക്കാനും ഇവർ തയ്യാറാകും. വൈകാരികമായ പിന്തുണയും സ്നേഹവും നിറഞ്ഞ ഒരു കുടുംബജീവിതം ഇവർക്ക് ലഭിക്കും. അനുയോജ്യമായ തൊഴിൽ മേഖലകൾ നോക്കുമ്പോൾ സാമൂഹിക പ്രവർത്തനം, നേഴ്സിംഗ്, കൗൺസിലിംഗ്, പൊതുഭരണം, കൃഷി, ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ എന്നിവ ഇവർക്ക് അനുയോജ്യമാണ്. ആളുകളുടെ വികാരങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ജോലിയിൽ ഇവർക്ക് തിളങ്ങാൻ സാധിക്കും. ചില നെഗറ്റീവ് വശങ്ങൾ നോക്കുമ്പോൾ അമിതമായ വികാര പ്രകടനങ്ങൾ ചിലപ്പോൾ ഇവരെ ദുർബലരാക്കിയേക്കാം. മറ്റുള്ളവരുടെ സ്വാധീനത്തിൽ എളുപ്പത്തിൽ അകപ്പെടാനും സാധ്യതയുണ്ട്. മാനസികമായ ചാഞ്ചാട്ടങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം. തിരുവോണം നക്ഷത്രക്കാർക്ക് ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ പൊതുവെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കാം. ഈ കാലഘട്ടങ്ങളിൽ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും നിലനിർത്താനും ചില പരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. തിരുവോണത്തിന്റെ അധിപനായ മഹാവിഷ്ണുവിനെ പതിവായി ആരാധിക്കുന്നത് വളരെ പ്രധാനമാണ്. ഓം വിഷ്ണവേ നമഃ എന്ന മന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. ദശാധിപനായ ചന്ദ്രനെയും രാശാധിപനായ ശനിയെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. തിങ്കളാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുകയും വെള്ളവസ്ത്രം ധരിക്കുകയും ചെയ്യാം. ശനീശ്വര ക്ഷേത്രത്തിൽ എള്ള് തിരി കത്തിക്കുകയും നീലവസ്ത്രങ്ങൾ ധരിക്കുകയും ശനിമന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ചന്ദ്രശാന്തി ഹോമം, ശനിശാന്തി ഹോമം എന്നിവ ദോഷപരിഹാരത്തിനായി നടത്താവുന്നതാണ്. ദുർഗാസ്തോത്രങ്ങൾ, ചന്ദ്രമന്ത്രം, ശനിമന്ത്രം എന്നിവ ദിവസവും കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും.